ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ലോക മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ഉത്തമരാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യ ചരിത്രത്തിലെ എല്ലാ സൽഗുണങ്ങളും ഒത്തിണങ്ങിയ ഏക വ്യക്തിയാണ്. മനുഷ്യരിലെ ആദ്യ പിതാവ്, ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം മുതലുള്ള എല്ലാ മനുഷ്യരിലും നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എല്ലാവർക്കും മാതൃകാപരമായ സർവ്വഗുണങ്ങളും ജീവിതത്തിൽ ഒത്തിണങ്ങിയ വ്യക്തി കൂടിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശാരീരികമായി എന്തൊക്കെ സൽഗുണങ്ങൾ ഒരു മനുഷ്യ ശരീരത്തിനുണ്ടോ ആ സൽഗുണങ്ങളെല്ലാം ഉള്ള ആളായിരുന്നു. ആരോഗ്യം, സൗന്ദര്യം, മറ്റ് എന്തൊക്കെ സവിശേഷതകളുണ്ടോ, ബുദ്ധി, എല്ലാം, മറ്റ് നൈപുണികൾ, ഇതെല്ലാമുള്ള വ്യക്തിയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ആ ഒരു പ്രവാചകൻ സ്മരിക്കപ്പെടുക എന്ന് പറയുന്നത് മനുഷ്യ ചരിത്രത്തിന്റെ തുടക്കം മുതൽ ആരംഭിച്ചതാണ്. മനുഷ്യ ചരിത്രത്തിന്റെ അവസാനം വരെ അത് നിലനിൽക്കുകയും ചെയ്യും. എല്ലാ മനുഷ്യർക്കും സൽഗുണങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നന്മകൾ ജീവിതത്തിലേക്ക് പ്രായോഗവൽക്കരിക്കാൻ ഏറ്റവും ആവശ്യമുള്ളതൊരു മോഡലാണ്, ഒരു മാതൃകയാണ്. ആ മാതൃക തൻ്റെ മനസ്സിൽ ഉണ്ടാകുമ്പോഴാണ് ആ നന്മ ചെയ്യാനും നന്മയെ അനുധാവനം ചെയ്യാനും നന്മയെ തൻ്റെ ജീവിതത്തിൽ പുഷ്പിച്ചെടുക്കാനും കഴിയുക അപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നന്മകൾ പ്രയോഗവൽക്കരിക്കാനുള്ള ഏറ്റവും സിമ്പിൾ വേ, എളുപ്പ വഴിയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി വ്യാപകമായി പറയപ്പെടുകയും സ്മരിക്കപ്പെടുകയും പഠനവിധേയമാവുകയും ചെയ്യുക എന്ന് പറയുന്നത്. ഒരു നേതാവിനെ സ്മരിക്കപ്പെടുന്ന സമയത്ത് ആ നേതാവുമായി ബന്ധപ്പെട്ട സവിശേഷതകളെല്ലാം പ്രത്യേകം സ്മരിക്കപ്പെടുക എന്ന് പറയുന്നത് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തൻ്റെ ജീവിതത്തിൽ ആ ഒരു സംഗതി പഠിപ്പിച്ചത് കാണാം പല വിഷയങ്ങളിലും. തിങ്കളാഴ്ച നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണവും നബി തങ്ങൾ പറഞ്ഞത് ഫീഹി വുലിത്തു, ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത് എന്നതായിരുന്നു. അഥവാ നബി തങ്ങൾ ജനിച്ച ദിവസത്തെ, ജനിച്ച സമയത്തെ ആ പരിഗണിക്കുക എന്ന് പറയുന്നത് സവിശേഷമായ ഒരു സൽക്കർമ്മമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കും. അതേസമയത്ത് ഒരാശയം നബി തങ്ങൾ പഠിപ്പിച്ചാൽ ആ പഠിപ്പിച്ച ആശയം അവിടുന്ന് പഠിപ്പിച്ചതിനെതിരാകാത്ത വിധം അത് നടപ്പിലാക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഒരു മുസ്ലിം സമൂഹത്തിൽ വളരെയേറെ സ്വീകാര്യമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്, പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇസ്ലാമിൽ ബിദ്അത്ത്, അനാചാരം എന്ന് പറയുന്നത് എന്താണ് എന്ന് നബിതങ്ങൾ പഠിപ്പിച്ചതാണ്. മഹാന്മാരെല്ലാം അത് നിർവചിച്ചതാണ്. അതിന് പറഞ്ഞത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമായത് കൊണ്ടുവരുന്നതാണ് ബിദ്അത്ത്, അനാചാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരാശയം, ആ പഠിപ്പിച്ച ആശയം അവിടുന്ന് പഠിപ്പിച്ച ആദർശത്തിന് പ്രമാണങ്ങൾക്കെതിരാകാത്ത വിധം പരിപോഷിപ്പിക്കുന്നത് എപ്പോഴും ആചാരമാണ്. അതൊരു അനിവാര്യമായ ഒരു പിന്തുടർച്ചയാണ്. ഉദാഹരണം, മതവിജ്ഞാനം പഠിക്കുക എന്നത് പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള സൽക്കർമ്മമാണ്. എന്നാൽ മതവിജ്ഞാനം പഠിക്കുന്ന സമയത്ത് അതിനുവേണ്ടി പ്രത്യേകം പുസ്തകങ്ങൾ രൂപീകരിക്കുക, സിലബസ് സമയക്രമം രൂപീകരിക്കുക, ഒരു കരിക്കുലം രൂപീകരിക്കുക, പ്രത്യേകം സ്ഥാപനം രൂപീകരിക്കുക, അതിന് വാർഷികങ്ങൾ നടത്തുക, അതിലേക്ക് അഡ്മിഷനുകൾ നടത്തുക, അതിന് പ്രത്യേകം ടൈം ടേബിൾ രൂപീകരിക്കുക, നിയമങ്ങൾ ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൻ്റെ പുരോഗമനാത്മകമായ ഇടപെടലുകളാണ്. അത് പഠിപ്പിക്കപ്പെട്ടതിന്റെ ഭാഗമാണ്. ആ പ്രമാണത്തിന് വിരുദ്ധമാകാത്ത ഒരു സമ്പുഷ്ടീകരണമാണ്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും സവിശേഷത ഉള്ളതുപോലെ തന്നെ ജനിച്ച ദിവസത്തിന്, ജനിച്ച ആഴ്ചക്ക്, ജനിച്ച മാസത്തിന് എല്ലാറ്റിനും സവിശേഷതയുണ്ട്. ജനിച്ച സ്ഥലത്തിന് സവിശേഷതയുണ്ട്. ആ സവിശേഷതയുണ്ട് എന്നത് നബി തങ്ങൾ പഠിപ്പിച്ചു. ഫീഹി ഉലുത്തു എന്ന പരാമർശത്തിലൂടെ ഇൻഷാ അല്ലാഹ് ഇനിയും ഘട്ടം ഘട്ടമായി നമുക്ക് വിശദമായ ചർച്ചകളിലേക്ക് വരാം. പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരാശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ ദിവസത്തെ, ജന്മദിനത്തെ, അതിനെ പ്രത്യേകം പരിഗണിക്കുക എന്ന് പറയുന്നത് എന്തിനുള്ള മാർഗമാണ്? അവിടുന്ന് പഠിപ്പിച്ച നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനുള്ള മാർഗമാണ്. അതേസമയം തന്നെ അവിടെ മനസ്സിലാക്കാവുന്ന മറ്റൊരു വലിയ ഒരു തത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട ആ ഒരു സവിശേഷതകളെ ജീവിതത്തിൽ ഹൈഡ് ചെയ്യുക. നബി തങ്ങൾ ആ ദിവസത്തിൽ ഞാൻ ജനിച്ചു, അതുകൊണ്ട് ആ ദിവസത്തിന് പ്രത്യേക പരിഗണന നൽകുന്നു എന്ന് പറഞ്ഞ ആ ആശയം അത് മറച്ചു വെച്ചുകൊണ്ട് നേരത്തെയുള്ള സ്വാലിഹീങ്ങളെല്ലാം, അഇമ്മത്ത്, ഇമാമിങ്ങളെല്ലാം അവരുടെ ഗ്രന്ഥങ്ങൾ, ഇമാമിങ്ങൾ പറഞ്ഞതും ഗ്രന്ഥങ്ങളൊക്കെ സവിസ്തരം ഇൻഷാ അല്ലാഹ് തുടർച്ചയായി പഠനത്തിന്റെ വിധേയമായി നമ്മൾ പരാമർശിക്കാൻ പോകുന്നുണ്ട്. എന്നാൽ അത്തരം ഇമാമിങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ആശയത്തിന്റെ തുടർച്ചയായി വന്ന ഈ ആഘോഷത്തെ നമ്മുടെ സമൂഹത്തിൽ പിൽക്കാലത്ത് കേരളീയ സാഹചര്യങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ ആഘോഷിച്ചിരുന്നൊരു വിഭാഗം, പുതിയൊരു വിഭാഗം ഉണ്ടായിരുന്നു. ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളായി അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത്, താബിയുകൾ, തബഉ താബിയങ്ങൾ തുടങ്ങി വന്ന ഇമാമിയങ്ങൾ, ആ ഇമാമിയങ്ങളുടെ തുടർച്ചയെ നിരന്തരം ലംഘിക്കുകയും അതിനെതിരെ ശബ്ദിച്ച് രംഗപ്രവേശം ചെയ്യുകയും ചെയ്ത പുത്തനാശയക്കാർ, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ ഒരുപാട് ആശയക്കാർ. ഈ ആശയക്കാരെല്ലാം പല വിഷയങ്ങളിലും ഇസ്ലാമിലെ ഈ ഒരു പരമ്പരാഗതമായ തുടർച്ചയെ ലംഘിക്കുന്നത് കാണാം. അങ്ങനെ ലംഘിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവരിപ്പോൾ ഉണ്ടെങ്കിൽ പോലും ഇവരുടെ ആദ്യകാലത്ത്, ആവിർഭാവകാലത്ത് കേരളീയ സാഹചര്യത്തിൽ ഇവർ വന്നപ്പോൾ അവർ ഇസ്ലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ കൊണ്ടാടുകയും കൊണ്ടാടുന്നത് വളരെ പ്രാധാന്യത്തോടെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ പഠിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പല വിഷയങ്ങളിലും തിരുത്തലുണ്ടായതുപോലെ തന്നെ ഇതിലും തിരുത്തലുണ്ടാകുകയും ഇത് ഷിർക്കിലേക്കുള്ളതാണ് എന്നും ഷിർക്കാണെന്നും തുടങ്ങിയിട്ടുള്ള വാദഗതികൾ നിരന്തരം ഉന്നയിച്ചത് കാണാം. ഇൻഷാ അല്ലാഹ് അതിന്റെയൊക്കെ വ്യത്യസ്തമായ ഭാഗങ്ങൾ നമുക്ക് പിന്നീട് പരാമർശിക്കാം. ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ആ ഒരു മാറ്റിവെക്കൽ ഗുരുതരമായ വീഴ്ചയാണ്. ഇസ്ലാമിക ആദർശത്തെ ഒരു സമൂഹത്തിൽ നിന്ന് എടുത്തു കളയാൻ, ഇസ്ലാമികമായ പിന്തുടർച്ചയും മൂല്യങ്ങളെയും ഒരു സമൂഹത്തിൽ നിന്ന് എടുത്തു കളയാനുള്ള എളുപ്പ വഴി കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട സവിശേഷതകളെ ആദർശവൽക്കരിച്ചുകൊണ്ട് അതിന്റെ നനവും രുചിയുമുള്ള രംഗങ്ങൾ, ടേസ്റ്റി ആയിട്ടുള്ള ഇസ്ലാമിന്റെ ആത്മീയതയെ നശിപ്പിക്കാനുള്ള വഴികളാണത്. ഇത് നാം ഉൾക്കൊണ്ടാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുധാവനം ചെയ്യാനും കഴിയും. അത് പൂർവോപരി ശക്തമായി വളരെ നല്ല രീതിയിൽ ഒരിക്കലും കുഴപ്പങ്ങളില്ലാതെ, അനാവശ്യങ്ങളില്ലാതെ, തെറ്റായ രീതിയിലുള്ള പ്രകടനങ്ങളില്ലാതെ, പണ്ഡിതന്മാരുടെ നിർദ്ദേശാനുസരണം പണ്ഡിതന്മാരുടെ പിന്നിൽ നിന്നുകൊണ്ട് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഈ ആഘോഷ പരിപാടികളുമായി മുന്നോട്ട് പോകണം. പണ്ഡിതന്മാരെ ലംഘിക്കുകയോ അവരെ മാറ്റി നിർത്തുകയോ ചെയ്തുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് ഗുണം ചെയ്യില്ല. അത് കൂടുതൽ ദോഷം ചെയ്യും, അത് കൂടുതൽ കുഴപ്പം സൃഷ്ടിക്കും. എപ്പോഴും പണ്ഡിതന്മാരെ പിന്തുടരുകയും പണ്ഡിതന്മാരുടെ ഒപ്പം നിൽക്കുകയും ചെയ്യുക എന്നത് വിജയത്തിനുള്ള മാർഗമാണ്. പണ്ഡിതന്മാരെ അവഗണിച്ചുകൊണ്ട്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് കേവലം സമ്പന്നരുടെയോ കേവലം കമ്മിറ്റി മെമ്പർമാരുടെയോ കേവലം അത്തരം ഏതെങ്കിലും ഭൗതിക വിജ്ഞാനത്തിന്റെ മികവുകളുടെ പിന്നിലോ ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ കെട്ടിപ്പടുക്കാനോ ആഘോഷിക്കാനോ പാടില്ല. ആഘോഷിക്കേണ്ടത് പണ്ഡിതന്മാരുടെ പിന്നിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ലാതെ, മൂല്യങ്ങൾ ചോർന്നു പോകാതെ, മൂല്യങ്ങൾ സംഭരിക്കാനുള്ള വഴികളായി നമുക്ക് നബിദിനം ആഘോഷിക്കാൻ പറ്റും. ഇന്ന് റബീഉൽ അവ്വൽ 1 ഈ വർഷം 2024.
സെപ്റ്റംബർ 5, സെപ്റ്റംബർ 5-ന് നാം റബീഉൽ അവ്വൽ അതിഗംഭീരമായി ആരംഭിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു റബീഉൽ അവ്വലിന് കൂടി സമാഗതമാകാൻ, അതിൽ കൂടി നമുക്ക് സ്വാഗതമോതാൻ, അതിൽ കൂടി എത്തിപ്പെടാൻ നമുക്ക് സൗഭാഗ്യം തന്നു. ഇൻഷാ അള്ളാഹ് അവിടുത്തെ ധാരാളം പാടിയും പുകഴ്ത്തിയും പഠിക്കണം. അതോടൊപ്പം അവിടുന്ന് പഠിപ്പിച്ച ആദർശവും ജീവിത മൂല്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷം നേരുന്നു. Happy from happy zone.